Hi dears, welcome back our channel. നമ്മളിന്ന് നല്ല ഭംഗിയുള്ള ഒരു കട്ട് വർക്കാണ് ചെയ്തെടുക്കുന്നത്. ഈ കട്ട് വർക്ക് നമുക്കിതുപോലെ സ്ലീവായിട്ട് യൂസ് ചെയ്യാം, നമുക്ക് ഷോളിൽ യൂസ് ചെയ്യാം, അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ ചുരിദാറിൻ്റെ കുർത്തിയുടെയൊക്കെ ബോട്ടം ഭാഗത്ത് ചെയ്യാം, പാൻസിൻ്റെ ബോട്ടം ഭാഗത്ത് ചെയ്യാം, കുഞ്ഞുടുപ്പുകളുടെ ബോട്ടം ഭാഗത്ത് ചെയ്യാം. നമ്മളുടെ ഐഡിയ അനുസരിച്ച് നമ്മളുടെ ഡ്രസ്സിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും സാരികളിലൊക്കെ വേണമെങ്കിലും ഈ ഒരു കട്ട് വർക്ക് നമുക്ക് ചെയ്തെടുക്കാവേ. അപ്പം നമ്മളിപ്പോൾ ഈ ഒരു പീസ് ക്ലോത്തിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മൾ ആദ്യമേ ഒരു ലീഫിൻ്റെ പിക്ചർ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കിതുപോലെ പിക്ചർ വരച്ചെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്തെങ്കിലും ട്രേസ് ചെയ്തെടുത്താലും മതിയേ. അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിന് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതൊക്കെ ഒരു ലീഫിൻ്റെ പിക്ചറാണ് നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ എടുത്തിരിക്കുന്നത്. ഒരുപാട് പെർഫെക്ഷനായിട്ടൊന്നും നമുക്ക് വന്നിട്ടില്ല, എന്നാൽ ഈ ഒരു സ്റ്റൈലിലാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ സൈഡെല്ലാം കട്ട് ചെയ്ത് നമ്മളിതിനെ ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ സിസർ കൊണ്ട് കട്ട് ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ ബ്ലേഡ് കൊണ്ട് സൈഡ് നല്ല നീറ്റായിട്ട് ചെയ്തെടുക്കുകയോ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല നീറ്റായിട്ട് നമുക്കിങ്ങനെ കിട്ടും. ഇനി ഇതിൻ്റെ നടുക്ക് ഭാഗവും നമ്മളിതുപോലെ കളഞ്ഞ് ഇങ്ങനെ നമ്മൾ എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഇൻ്റർഫേസിങ് ആണ് എടുത്തിരിക്കുന്നത്, ബക്രവ്. എന്നിട്ട് നമ്മൾ ഈ ലീഫിൻ്റെ അതേ ആകൃതി, അകത്തും പുറത്തുമുള്ള അതേ ആ ഒരു ആകൃതി നമ്മളിങ്ങനെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനകത്ത് നമ്മൾ ഈ വരച്ചെടുക്കുമ്പോൾ ഒരു വ്യത്യാസവും വരാൻ പാടില്ല. നല്ല നീറ്റായിട്ട് നമ്മൾ വരച്ചെടുക്കണേ. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഒരു ഇൻസ്റ്റയും ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ യൂണിഫോം വീഡിയോസ് ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. അപ്പം താല്പര്യമുള്ളവർ അതുകൂടെ ഒന്ന് കണ്ടു നോക്കണേ. എല്ലാത്തിനും പ്ലേലിസ്റ്റ് ഉള്ളതാണ്. ഇനി നമ്മൾ അടുത്തത് വെച്ച് കൊടുക്കുന്നത് ഒന്നിനോട് ചേർന്നാണ് വരുന്ന രീതിയിൽ ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കണം. എന്നിട്ട് അത് നമ്മൾ വരച്ചെടുക്കുക. എന്നിട്ട് അവിടെയും നമ്മൾ ആ ലീഫിൻ്റെ അവിടെ ഇങ്ങനെ നമ്മൾ മുട്ടുന്ന രീതിയിലാണ് ഓരോ ഭാഗവും നമ്മളിങ്ങനെ, അതായത് ഇതെല്ലാം തമ്മിലൊരു കണക്റ്റഡ് ആയിരിക്കണേ, ആ രീതിയിലാണ് നമ്മളിങ്ങനെ ട്രേസ് ചെയ്ത് എടുക്കേണ്ടത്. അപ്പം നമ്മളിങ്ങനെ ഇപ്പം നമ്മളുടെ സ്ലീവിൻ്റെ വിഡ്ത്ത് അനുസരിച്ച് ഇങ്ങനെ എടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഒരു വേറൊരു കളറുള്ള ക്ലോത്തിലേക്ക് ഇതുപോലെ അയൺ ചെയ്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ നമ്മളുടെ സോൾഡറിങ് അയണാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും കട്ടിയുള്ള വുഡിൻ്റേത് വെച്ചതിന് ശേഷം മാത്രമേ ഇങ്ങനെ ചെയ്ത് കൊടുക്കാവുള്ളൂ. അപ്പം ഈ പിക്ചർ നമ്മൾ എവിടെയാണ് വരച്ചിരിക്കുന്നത് അതിൻ്റെ ആ സൈഡ് വഴി നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു പഴയ കൊരണ്ടിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ മിക്കവാറും ചില വീടുകളിലെല്ലാം കാണുന്നതാണ്, ഇത് പണ്ട് തൊട്ടേ ഉള്ളതാണ്. അപ്പം നമ്മൾ അത് വെച്ചാണ് ഇങ്ങനെ എടുക്കുന്നത്. അല്ലാതെ നമ്മൾ നേരെ ക്ലോത്തിലേക്ക് കൊടുക്കരുത്, നമ്മളുടെ ക്ലോത്തൂടെ മുറിഞ്ഞ് ഉരുകിപ്പോകും.
അതുകൊണ്ട് എന്തെങ്കിലും ഇതുപോലെ തടി കൊണ്ടുള്ളത് വെച്ച് മാത്രമേ അതിലേക്ക് നമ്മുടെ ഇതിനെ വെച്ച് കൊടുത്ത് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കാവുള്ളേ. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ കിട്ടുവേ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ നമ്മളുടെ സോൾഡറിങ് അയൺ വെച്ച് ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കുക. ഇത് ചെയ്തെടുക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം, ഇതിലൊന്നും നമ്മുടെ കൈ ടച്ച് ചെയ്യരുത്. നന്നായിട്ട് ഹീറ്റായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചാണ്. അത് തന്നെയല്ലേ ഇതിന് നമ്മൾ പവറല്ലേ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിച്ച് മാത്രമേ ഇങ്ങനെ ചെയ്തെടുക്കാവുള്ളേ. ചില ഭാഗത്ത് നമ്മളൊന്ന് ചിലപ്പോൾ ഒന്ന് കട്ടൊക്കെ ചെയ്ത് കൊടുക്കേണ്ടി വരുവേ, ഇങ്ങനെ കറക്റ്റായിട്ട് പോയില്ല എങ്കിൽ. ഇനി നമ്മളിതിൻ്റെ ഉൾഭാഗവും ഇതുപോലെ തന്നെ ഇങ്ങനെ നമ്മൾ എങ്ങനെയാണോ വരച്ചു കൊടുത്തിരിക്കുന്നത് അതുവഴി ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നല്ല നീറ്റായിട്ട് നമുക്ക് ഒരല്പം ശ്രദ്ധിക്കണേ, അങ്ങോട്ടോ ഇങ്ങോട്ടോ തെന്നിയൊന്നും നമ്മളുടെ ദേഹത്ത് വരരുത്. ആ രീതിയിലൊന്ന് ശ്രദ്ധിച്ച് ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം നല്ല നീറ്റായിട്ട് നമുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഈ സൈഡൊക്കെ നമുക്ക് നീണ്ടു നിൽപ്പുണ്ടെങ്കിലൊന്ന് അത് ഇതുകൊണ്ട് തന്നെ ഈ സോൾഡറിങ് അയൺ കൊണ്ട് തന്നെ നമുക്ക് ഒന്ന് പെർഫെക്റ്റ് ആക്കി കൊടുക്കാം. അപ്പോൾ ഇപ്പം നല്ല നീറ്റായിട്ട് നമുക്കിപ്പം ഇങ്ങനെ ലീഫിൻ്റെ ഭാഗം ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ ഏതാണോ ക്ലോത്തിലേക്ക് ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ സ്റ്റിച്ച് ചെയ്യുമ്പം വളരെ സ്ലോയിൽ ആ ഷേപ്പ് പോകാത്ത രീതിയിൽ ഓരോ ഷേപ്പിൻ്റെ എഡ്ജ് വഴിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്തെടുക്കേണ്ടത്. ഇത് നമ്മൾ വളരെ സ്ലോയിൽ കുറേ സമയമെടുത്ത് ചെയ്യേണ്ടതാണ്. ഇങ്ങനെ നല്ല നീറ്റായിട്ട് നമ്മളിതിൻ്റെ എഡ്ജ് വഴിയാണ് ഇങ്ങനെ ചെയ്തെടുത്തിരിക്കുന്നത്, സൈഡിലെ എഡ്ജ് വഴിയാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ആ സെൻറ്റർ ഭാഗവും അതിൻ്റെ ആ എഡ്ജ് വരുന്ന വഴിയെ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആ ഷേപ്പ് കിട്ടുന്ന രീതിയിൽ തന്നെ നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് ഈ ഭാഗങ്ങളെല്ലാം ചെയ്ത് നല്ല നീറ്റായിട്ട് നമ്മൾ എടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ഇങ്ങനെ നല്ല നീറ്റായിട്ട് ഈ ഭാഗങ്ങളെല്ലാം ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതുപോലെ തന്നെ ഈ എടുത്തതിനെയും നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇവിടെ ഇങ്ങനെ ഈ ക്ലോത്ത് നമ്മളുടെ സ്ലീവിൻ്റെ ക്ലോത്തിൻ്റെ ഭാഗമാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് സൈഡൊക്കെ നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഒന്ന് നീറ്റാക്കി ഒന്ന് നമ്മൾ വെറുതെ ഒന്ന് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് പോയാൽ മതിയേ, സൈഡ് ക്ലിയർ ആക്കാനായിട്ട്. അപ്പം നല്ല നീറ്റായിട്ട് ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതുപോലത്തെ വർക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാവേ. അപ്പം ഇഷ്ടപ്പെടുന്നവർ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.